കൊള്ളുമ്പോഴേ ഒരു ആശ്വാസമല്ല, വെയിലിങ്ങനെ കൊള്ളല്ല. പണ്ട് കുറുക്കല്യാണം ഇങ്ങനെ നമ്മളെ പ്രായത്തിലുണ്ടായിട്ടില്ല. ഞാൻ കണ്ടിക്കണ് താനൂർ ഭാഗത്ത് നിന്നൊക്കെ, പക്ഷെ നമ്മളെ പ്രായത്തിൽ ഉണ്ടായിട്ടില്ല. ഇതിപ്പോ കമ്പനി എന്നാതെ നമ്മൾ കൊടുന്നാ. ഞാനേ പൂച്ച വരുമോ നായി വരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ചോറച്ച് കൊടുത്ത് ഒന്നും എവിടെ കേൾക്കണ. പള്ളിക്കാട്ടിക്ക് സ്ഥലം ചെല്ലി അതിനേക്കാൾ ഉഷാറാണ്. ശല്ല, എന്തായാലും പണി നടക്കട്ടെ. ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്, ഇൻഡസ്ട്രിയിൽ നിൽക്കുകയാണ്. കൺസീൽഡ് ഇട്ടില്ല മാഷാല്ല, അങ്ങനെ കൺസീൽഡ് ഇട്ടായി വാ. നമ്മളിതാ ഈ ഒരു ബീം ഇട്ടിട്ട് ഈ ബീമിന് രണ്ട് കമ്പി നേരാണ്ട് കൊണ്ടുപോയിക്കണിട്ടാ. രണ്ട് കമ്പി നേരാണ്ട് കൊണ്ടുപോയി, ആ പാസേജ് കൂടെയാണ് കൊണ്ടുപോയി. അത് പുടുത്തത്തിന് വേണ്ടിയിട്ടാണ് ലോങ് ആവണ്ട വെച്ചിട്ട് ഈ കൺസീൽഡ് ഇതാ നേരെ ഇങ്ങനെ ഇതിലുള്ളിൽ കൂടി കുറച്ച് പണിയെടുത്തിട്ടുണ്ടാവും. ഇതിന് ബീം ഇട്ടാനുണ്ടാ ഇങ്ങോട്ടും കൊടുന്ന് ഫുള്ള് സെറ്റാക്കി. ഇവിടെ ദാ ഒരു കാൻലിവർ, ഇവിടെ ഒരു ഷോ വാൾ വരാനുള്ളത്, ഇവിടെ ഒരു ഡിസൈൻ വാൾ വരാനുള്ളതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ട് വേസ്റ്റ് കമ്പി എടുത്താണ്ട് ഒരു കാൻലിവർ അവിടെ കെട്ടിട്ട് കിട്ടാ. ശരിക്കും ഇതിന്റെ മോഡൽ പ്രകാരം എങ്ങനെ വരാനുള്ള അറിയാൻ പറഞ്ഞുതരാം. ഇതിന്റെ മോഡൽ പ്രകാരം വരേണ്ടത് ഇതിന്റെ അടിയിൽ നിന്നാണ് കെട്ടേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യും, അടിയിൽ നിന്ന് കെട്ടുമ്പോൾ ഈർപ്പം ഇങ്ങനെ കയറാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാം കാണാൻ ചാൻസ് ചെയ്യാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താണ്, ഇവിടുന്ന് കണ്ട് മറ്റേ കാൻലിവർ ഇട്ട് കൊടുത്താണ്ട് അയിമനാട് കെട്ടാ. മുത്തത് എത്ര വെച്ചിരിക്കണം? 50-ആ 60-ആ? 60. അയ്വാ റെഡി. കണ്ടങ്ങൾ കാൻലിവർ വെച്ചിട്ട് അയിമന്ന് ഇങ്ങനെ ഷോവാളായിട്ട് ഇങ്ങനെ മടങ്ങി വരും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ശരി. വൈകുന്നേരം പോകുമ്പോൾ ഷീറ്റ് ഇടാൻ മറക്കണ്ടട്ടാ.